ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സങ്കീർത്തനങ്ങൾ തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സങ്കീർത്തന പഠനത്തിലേക്ക് വീണ്ടും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്ന സങ്കീർത്തനം ഇരുപത്തിയാറാം സങ്കീർത്തനമാണ്. ഇതൊരു ലളിതമായ സങ്കീർത്തന പഠനമാണ്, വളരെ വിശദീകരിച്ചുള്ളൊരു പഠനമല്ല. ബൈബിൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ലളിതമായി പഠിക്കുവാൻ സഹായിക്കുന്ന ഒരു ബൈബിൾ പഠനമാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം സങ്കീർത്തനം ഇരുപത്തി ആറ്. സങ്കീർത്തനങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ എഴുത്തുകാരൻ ആരാണെന്ന് അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇരുപത്തിയഞ്ച് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ സങ്കീർത്തനക്കാരൻ ആരെന്ന് നമ്മൾ ആദ്യമേ പരിശോധിച്ചിരുന്നു. ഇരുപത്തിയാറാം സങ്കീർത്തനം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ തലക്കെട്ടിൽ തന്നെ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് നാം കാണുന്നു. അതുകൊണ്ട് ഇരുപത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ എഴുത്തുകാരൻ ദാവീദാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ഇതിൻ്റെ പശ്ചാത്തലം നമുക്ക് പരിശോധിക്കാം. രണ്ട് ശമൂവേൽ നാലാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിലാണ് ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നാം കാണുന്നത്. രേഖാബും ബാനായും ശൗലിൻ്റെ മകൻ ഈശ്ബോശെത്തിനെ കൊല്ലുമ്പോൾ അവൻ്റെ രക്തത്തിൽ തനിക്ക് പങ്കില്ലെന്നുള്ള തൻ്റെ നിഷ്കളങ്കത ദൈവം മുമ്പാകെ വെളിപ്പെടുത്തിക്കൊണ്ട് ദാവീദ് പാടിയ പാട്ടാണ് ഇരുപത്തിയാറാം സങ്കീർത്തനം. ഇരുപത്തിയാറാം സങ്കീർത്തനം ചെറിയൊരു സങ്കീർത്തനമായതുകൊണ്ട് നമുക്ക് ഈ സങ്കീർത്തനം ഒന്ന് വായിക്കാം. ഞാൻ വായിക്കുമ്പോൾ എല്ലാവരും ഈ സങ്കീർത്തനം ദയവായി ശ്രദ്ധിക്കുക. ഇരുപത്തിയാറാം സങ്കീർത്തനം. യഹോവേ, എനിക്ക് ന്യായം പാലിച്ചു തരണമേ. ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. യഹോവേ, എന്നെ പരീക്ഷിച്ച് ശോധന ചെയ്യണമേ. എൻ്റെ അന്തരംഗവും എൻ്റെ ഹൃദയവും പരിശോധിക്കണമേ. നിന്റെ ദയ എൻ്റെ കണ്ണിന് മുൻപിൽ ഇരിക്കുന്നു. നിന്റെ സത്യത്തിൽ ഞാൻ നടന്നുമിരിക്കുന്നു. വ്യർത്ഥന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല. കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല. ദുഷ്പ്രവർത്തിക്കാരുടെ സംഘത്തെ ഞാൻ പകച്ചിരിക്കുന്നു. ദുഷ്ടന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയുമില്ല. സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിനും നിന്റെ അത്ഭുത പ്രവർത്തികളെയൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു. യഹോവേ, ഞാൻ നിന്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു. യഹോവേ, നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മഹത്വത്തിൻ്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു. പാപികളോടുകൂടെ എൻ്റെ പ്രാണനെയും രക്തപാതകന്മാരോടുകൂടെ എൻ്റെ ജീവനെയും സംഹരിച്ച് കളയരുതേ. അവരുടെ കൈകളിൽ ദുഷ്കർമ്മമുണ്ട്. അവരുടെ വലം കൈ കോഴ നിറഞ്ഞിരിക്കുന്നു. ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും. എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ. എൻ്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു. സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും.
ഇനി ഈ സങ്കീർത്തനത്തിൻ്റെ വിഭജനം നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ ദാവീദ് തൻ്റെ നിഷ്കളങ്കത ദൈവം മുമ്പാകെ വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുന്നു. നാല് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ദാവീദ് ദുഷ്ടരിൽ നിന്ന് അകലം പാലിക്കുന്നു. ഒൻപത് പത്ത് വാക്യങ്ങൾ ദാവീദിൻ്റെ ഉറപ്പാണ്. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ദാവീദിൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഈ സങ്കീർത്തനം പ്രാർത്ഥനയിൽ തുടങ്ങി സ്തോത്രത്തിൽ അവസാനിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വിശദീകരിക്കുന്നതിനേക്കാൾ ചുരുക്കത്തിൽ ഈ സങ്കീർത്തനത്തിലൂടെ ദാവീദിൻ്റെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണുവാനും പഠിക്കുവാനും കഴിയും. ഒന്നാമതായി ദാവീദിൻ്റെ തീരുമാനം, രണ്ടാമതായി ദാവീദിൻ്റെ പ്രാർത്ഥന. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമുക്ക് നോക്കാം ദാവീദിൻ്റെ തീരുമാനം. ദാവീദിൻ്റെ തീരുമാനത്തെ മൂന്ന് കാലങ്ങളായി ബന്ധപ്പെടുത്തിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം. അങ്ങനെ തൻ്റെ തീരുമാനത്തെ മൂന്ന് കാലങ്ങളുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറഞ്ഞിരിക്കുന്നു. മൂന്നാം വാക്യത്തിൽ ഭൂതകാലത്തിൽ ദാവീദ് എങ്ങനെയായിരുന്നു എന്ന് ഇവിടെ കാണുന്നു. മൂന്നാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിന്റെ ദയ എൻ്റെ കണ്ണിൻ മുൻപിലിരിക്കുന്നു, നിന്റെ സത്യത്തിൽ ഞാൻ നടന്നുമിരിക്കുന്നു. അപ്പോൾ ദാവീദ് പറയുകയാണ് കഴിഞ്ഞ നാളുകളിൽ താൻ എങ്ങനെയായിരുന്നുവെന്ന്. താൻ നടന്നിരിക്കുന്നു. എങ്ങനെ നടന്നിരിക്കുന്നു? ദാവീദ് പറയുന്നു, താൻ സത്യത്തിൽ നടന്നിരിക്കുന്നു. ഇനി ഭാവി കാലത്തെക്കുറിച്ച് ദാവീദ് പറയുകയാണ് പതിനൊന്നാം വാക്യത്തിൽ, ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും, എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ. അപ്പോൾ ഭൂതകാലത്തിൽ താൻ സത്യത്തിൽ നടന്നിരിക്കുന്നു, ഭാവി കാലത്തിൽ താൻ നിഷ്കളങ്കതയിൽ നടക്കുമെന്ന് ദാവീദ് പറയുന്നു. ഇനി വർത്തമാനകാലത്തിൽ ദാവീദ് പറയുകയാണ്, വാക്യം ഒന്നിൽ നാം അത് കാണുന്നു, യഹോവേ എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കുന്നു. അപ്പോൾ തൻ വർത്തമാനകാലത്തിൽ നിഷ്കളങ്കതയിൽ നടക്കുന്നുവെന്ന് ദാവീദ് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ മൂന്ന് കാലങ്ങളിൽ ദാവീദ് എങ്ങനെയായിരിക്കുന്നുവെന്ന്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു എന്നിവിടെ കാണുന്നു. ഭൂതകാലത്തിൽ താൻ സത്യത്തിൽ നടന്നിരിക്കുന്നു, ഭാവി കാലത്തിൽ താൻ നിഷ്കളങ്കതയിൽ നടക്കും, വർത്തമാനകാലത്തിൽ താൻ തൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. ഇനി മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ ദാവീദിൻ്റെ മറ്റൊരു സ്വഭാവത്തെ അല്ലെങ്കിൽ ഒരു തീരുമാനത്തെ നമുക്ക് കാണുവാൻ കഴിയും. ഇതിൻ്റെ നാലാം വാക്യത്തിൽ ദാവീദ് ഭൂതകാലത്തിൽ എങ്ങനെയായിരുന്നു എന്ന് ഇവിടെ കാണുന്നു. നാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദാവീദ് പറയുന്നു, വ്യർത്ഥന്മാരോടുകൂടെ ഞാൻ ഇരുന്നിട്ടില്ല, കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല. അപ്പോൾ ഭൂതകാലത്തിൽ ദാവീദ് വ്യർത്ഥന്മാരോടുകൂടെ ഇരുന്നിട്ടില്ല എന്ന് പറയുന്നു. ഇനി ഭാവി കാലത്തിൽ തൻ്റെ തീരുമാനത്തെ ദാവീദ് ഇവിടെ പറയുകയാണ്. അഞ്ചാം വാക്യത്തിൽ ദാവീദ് പറയുന്നു, ദുഷ്പ്രവർത്തിക്കാരുടെ സംഘത്തെ ഞാൻ പകച്ചിരിക്കുന്നു, ദുഷ്ടന്മാരോടുകൂടെ ഞാൻ ഇരിക്കുകയുമില്ല. അപ്പോൾ ഭാവി കാലത്തിൽ താൻ ദുഷ്ടന്മാരോടുകൂടെ ഇരിക്കത്തില്ല എന്ന് ദാവീദ് പറയുന്നു. ഇനി വർത്തമാനകാലത്തിൽ ദാവീദ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ മൂന്നാം വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, നിന്റെ ദയ എൻ്റെ കണ്ണിൻ മുൻപിൽ ഇരിക്കുന്നു, നിന്റെ സത്യത്തിൽ ഞാൻ നടന്നുമിരിക്കുന്നു. അപ്പോൾ ദാവീദ് പറയുകയാണ്, ദൈവത്തിൻ്റെ ദയ തൻ്റെ കണ്ണിൻ മുൻപിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദയയാൽ താൻ ഇരിക്കുന്നുവെന്ന് ദാവീദ് പറയുന്നു. അപ്പോൾ നാം ഇവിടെ കാണുന്നു, ദാവീദ് ഭൂതകാലത്തിൽ വ്യർത്ഥന്മാരോടുകൂടെ ഇരുന്നിട്ടില്ല, ഭാവി കാലത്തിൽ ദുഷ്ടന്മാരോടുകൂടെ ഇരിക്കുകയുമില്ല, വർത്തമാനകാലത്തിൽ കർത്താവിൻ്റെ ദയയിൽ താൻ ഇരിക്കുന്നുവെന്ന് ദാവീദ് ഇവിടെ പറയുന്നു. അങ്ങനെയെങ്കിൽ ദാവീദിൻ്റെ ഉറച്ച തീരുമാനത്തെയാണ് ഈ സങ്കീർത്തനത്തിലൂടെ നാം കാണുന്നത്. ഇനി രണ്ടാമതായി ദാവീദിൻ്റെ പ്രാർത്ഥന നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ സങ്കീർത്തനത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ ദാവീദിൻ്റെ ശക്തമായ പ്രാർത്ഥനയും സ്തുതിയും നമുക്ക് കാണുവാൻ കഴിയും. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഞാനോ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കും, എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപ ചെയ്യണമേ. എൻ്റെ കാലടി സമനിലത്ത് നിൽക്കുന്നു, സഭകളിൽ ഞാൻ യഹോവയെ വാഴ്ത്തും. ദാവീദ് തൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ധാരാളം പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലിന് ധാരാളം സ്തുതിക്കാൻ ദൈവം വക നൽകും. ഇവിടെ തൻ്റെ മുമ്പിലുള്ള വിഷയത്തെക്കാളും ദൈവത്തെ ആരാധിക്കുന്നതിനും സ്തുതിക്കുന്നതിനും ദാവീദ് പ്രാധാന്യം കൽപ്പിക്കുന്നു. അപ്രകാരം നാമും നമ്മുടെ പ്രശ്നങ്ങളെക്കാൾ വലുതായി ദൈവത്തെ സ്തുതിക്കുന്നതിന് പ്രാധാന്യം നൽകണമെന്ന് ഈ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു. ദാവീദ് അറിയാത്ത വിഷയം ദാവീദിന് നേരെ ഉയർന്നു വന്നപ്പോൾ തളർന്നു പോകേണ്ട സ്ഥാനത്ത് താൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അങ്ങനെയെങ്കിൽ ദാവീദിൻ്റെ ജീവിതത്തിലെ രണ്ട് പ്രധാന സ്വഭാവങ്ങൾ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, വിശ്വാസ ജീവിതത്തിൽ നാം മനസ്സറിയാത്ത പ്രശ്നങ്ങൾ നമ്മുടെ നേരെ ഉയർന്നു വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ശക്തിപ്പെടുവാൻ ദാവീദിനെ പോലെ നമുക്കും ദൈവം ഇടയാക്കട്ടെ. ഈ സങ്കീർത്തനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത സങ്കീർത്തനവുമായി വരുന്നതുവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, സൂക്ഷിക്കട്ടെ. God bless you all.